Susu and Joe. Oh my God. പോലെ ഒരാൾ തേരാപാര ഈ റോഡിന് നടക്കുന്നത് ആരെങ്കിലും കണ്ടാൽ? ഓ ഡാർലിംഗ്, കാസ് കേടാണ്ടല്ലേ? ടാക്സി വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിപ്പോ വരുമായിരിക്കും. നമുക്ക് ആ ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കാം. എന്ത്, ബസ് സ്റ്റോപ്പിൽ നിൽക്കാനോ? അതായാലും കണ്ടിട്ടാണ് ഞാൻ ബസ്സിൽ പോയെന്നും പറഞ്ഞ് നടക്കാം. ആ ശരി, ഇവിടെ നിൽക്കാം. എനിക്ക് സൺലൈറ്റ് അലർജി ആണെന്ന് അറിയില്ലേ? നമുക്ക് ആ ഷെഡിൽ പോയി നിൽക്കാം. എന്നാ ശ- അപ്പി, ആ വെള്ള നിറം ബസ് പോയാ? വാട്ട്? ഇത് എന്തൊരു ഭാഷയാണ്! ഈ വാ കൊണ്ടല്ലേ ഇവർ ഭക്ഷണം കഴിക്കുന്നത്? ഒന്ന് പതുക്കെ പറ, അവർ കേക്കും. ആ മേയുണ്ട്, ചെവി കേക്കൂലെന്ന് തോന്നുന്നു. നമ്മളിപ്പോ അവിടെ നിന്ന് കയറിയതേ ഉള്ളൂ. വരണ വഴിക്ക് ബസ്സൊന്നും കണ്ടില്ലായിരുന്നു. ഓ തന്നെ അപ്പി. ഓ ഡാർലിംഗ്, നമ്മൾ എത്ര നേരമായി ഇവിടെ നിൽക്കാണ്. എന്നാലും ടാക്സി വരണില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. സുനി രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. ഈ സമ സ്റ്റൊമക്കല്ലേ, അതുകൊണ്ടാ. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കാം. ഓ my God, ഈ റോഡിൽ നിന്ന് കളി കഴിക്കാനോ? ഞാനോ? ജ്യൂസും വാങ്ങിയാലോ? നല്ല സോഫ്റ്റ് ഡ്രിങ്കും വാങ്ങിക്കും. ടാക്സി വരുമ്പോ അതിലിരുന്ന് കുടിക്കാം. സൂസൻ ഇവിടെ നിക്ക്, ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം. പറ്റി ജോർജ് വാങ്ങിയില്ലേ? ഇല്ല, ഫൈവ് ഹൺഡ്രഡ് അവിടെ ചേഞ്ച് ഇല്ലെന്ന് പറഞ്ഞു. സിറ്റിയിലും പോയി താമസിക്കാന്ന് ഏർ, ഞാൻ പറയുന്നത് ഇതാ. ഇവിടെ കുറെ വില്ലേജേഴ്സും ഇവിടെ കുറെ പെട്ടുകഥ. സൂസു അടുത്ത കടയിലും ചോദിച്ചു, അവിടെ ഇല്ല. ഫൈവ് ഹൺഡ്രഡിന് ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞാൽ ഷെയിൻ തന്നെ. അത് പിന്നെ കട തുറന്നിട്ട് കുറച്ച് സമയമല്ലേ ഉണ്ട്- ആയുള്ളൂ, അതുകൊണ്ടായിരിക്കും. ആരെയാണോ ഇന്ന് കണിയേണ്ടത്? വിശന്നിട്ട് കണ്ണ് കാണില്ല. ജ്യൂസ് വരുമ്പോ ജ്യൂസ് എങ്കിലും കുടിക്കാന്ന് കരുതിയതാ. സു, നീ ഒരു കാര്യം ചെയ്, ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സ്ത്രീയോട് കൊണ്ട് ചോദിക്കും.
ഗോഡ്, ഇവിടെ വന്ന് കൾച്ചറസായി പെരുമാറി അവരോടോ? ഞാനോ? നെവർ. നിനക്ക് ഈ ലോക്കൽസിനോട് പെരുമാറാൻ അറിഞ്ഞൂടാത്തോണ്ടാ. അവരൊക്കെ സ്നേഹമുള്ളവരാ. പിന്നെ ഒരു ലോക്കനല്ലേ മറ്റൊരു ലോക്കലിനോട് സിമ്പതിയാണ്. ഊസു വെറുതെ പറഞ്ഞതാ. ഡാർലിംഗ് തന്നെ പോയി ചോദിക്ക്. ലോക്കൽസിനോട് ഞാൻ എങ്ങനെയാ പെരുമാറിയെന്ന് കാണിച്ചു തരാം. എന്ത്? അമ്മച്ചി, ഈ ഫൈവ് ഹൺഡ്രഡിന് ചേഞ്ച് ഉണ്ടോ? ആരാടാ നിന്റെ അമ്മച്ചി? നിന്റെ തള്ള വിളിക്ക്.